പൊന്മുടി ജലാശയത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. 50 വയസ്സിലധികം പ്രായമുള്ള പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
പൊന്മുടി ഹൈഡൽ ടൂറിസം സെന്ററിലെ ബോട്ട് ഓപ്പറേറ്ററാണ് ബോട്ടിംഗ് യാർഡിനോട് ചേർന്ന് കിടക്കുന്ന മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. ബോട്ട് സ്റ്റാർട്ടാക്കുന്നതിനായി സ്ഥലത്തെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടതെന്ന് ബോട്ട് ഓപ്പറേറ്റർ പറഞ്ഞു.
ഇവിടെ ബോട്ട് റെഡിയാക്കും താഴെ ചെല്ലുമ്പോൾ കുറച്ച് ദൂരത്ത് മുൻപ് ഇദ്ദേഹം പൊങ്ങി വന്നായിരുന്നു. പിന്നെ ഒരു കാ മണിക്കൂർ കൊണ്ട് കരയൊക്കെ അടുപ്പിച്ച് അങ്ങനെ കണ്ടിട്ട് പിന്നെ മേളിൽ വന്നിട്ട് പോലീസുക്ക് വിളിച്ചു പറഞ്ഞതാണ്.
തുടർന്ന് രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹത്തിന് 3 ദിവസത്തിലധികം പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
ഇന്ന് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പൊന്മുടി ഡാമിനോട് ചേർന്ന് ജലാശയത്തിൻ്റെ സമീപത്തായിട്ട് ഉദ്ദേശം ഒരു 45-50 വയസ്സ് പ്രായമുള്ള ഒരു ആളുടെ മൃതശരീരം ഡാമിൻ്റെ കരയ്ക്ക് അടിഞ്ഞു കാണപ്പെട്ടു. അത് നാട്ടുകാരുടെ സഹായത്തോടെ പുറത്തെടുത്ത് പരിശോധന നടത്തിയിട്ടുള്ളതാണ്. വന്ന ആളുകളാരും തന്നെ മൃതശരീരം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് 3 ദിവസം സൂക്ഷിച്ചതിന് ശേഷം മറ്റു നടപടി ചെയ്യും. ഐഡൻറ്റിഫൈ ചെയ്യുന്നുള്ള നടപടികൾ ചെയ്യുന്നുണ്ട്.
മൃതദേഹത്തിന്റെ മുഖത്തെ മുറിവുകൾ മീൻ കൊത്തിയത് മൂലം ഉണ്ടായതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.